Thali eternal wedding collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
D C C president Muhammad ഷിയാസിനെയും മാത്യു കുഴൽനാടൻ M L എയെയും കിരാതമായ രീതിയിൽ അറസ്റ്റ് ചെയ്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ മുഹമ്മദ് ഷിയാസിനെയും ശ്രീ മാത്യു കുഴൽനാടൻ എം എൽ എയെയും കിരാതമായ രീതിയിൽ അറസ്റ്റ് ചെയ്ത പോലീസ് നടപടിയിൽ ഞങ്ങൾ അതിശക്തമായി പ്രതിഷേധിക്കുക. അവരൊരു ജനകീയ പ്രശ്നത്തിലാണ് ഇടപെട്ടത്. ഒരു കുറ്റകൃത്യവും അവർ നടത്തിയിട്ടില്ല. നമുക്കറിയാം, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ട് മാസം കഴിഞ്ഞേ ഉള്ളൂ, മൂന്നാം മാസത്തിലേക്ക് കടക്കുന്നേ ഉള്ളൂ. ഇതിനിടയിൽ കേരളത്തിൽ വനാതിർത്തികളിൽ ഏഴ് പേരെയാണ് ആന ചവിട്ടിക്കൊന്നത്. കേരളത്തിൽ ഇപ്പോൾ രണ്ടായിരത്തി പതിനാറ് മുതൽ വന്യജീവി ആക്രമണത്തിൽ മരിക്കുന്നവരുടെ എണ്ണം തൊള്ളായിരം കടന്നിരിക്കുകയാണ്. തൊള്ളായിരത്തി ഒൻപത് പേരായിരിക്കുകയാണ്. സർക്കാർ നിഷ്ക്രിയമായിരിക്കുകയാണ്. ഹ്രസ്വകാലത്തേക്കോ ദീർഘകാലത്തേക്കുള്ളൊരു പദ്ധതിയും സർക്കാരിനില്ല. നാൽപ്പത്തെട്ട് കോടി രൂപ മാത്രമാണ് ഈ വർഷത്തെ ബജറ്റിൽ വെച്ചിരിക്കുന്നത്. ഒരു ഇലക്ട്രിക് ഫെൻസിങ് പോലും കെട്ടാനോ ട്രെഞ്ച് കുഴിക്കാനോ എന്നുള്ള ഒരു സംവിധാനവും ഒരു പദ്ധതിയും സർക്കാരിൻ്റെ കയ്യിലില്ല. മനുഷ്യനും അവൻ്റെ സ്വത്തിനെയും വന്യജീവികളുടെ ദയാവായ്പിന് വേണ്ടി വിട്ടുകൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് എന്ത് സംഭവിച്ചാലും സർക്കാരിന് ഒരു പ്രശ്നവുമില്ല. ഈ സർക്കാരിൻ്റെ നിസ്സംഗമായ വനം വകുപ്പിൻ്റെ ഈ ക്രൂരമായ നടപടിക്കെതിരായിട്ടുള്ള വൈകാരികമായ പ്രതിഷേധമാണ് വയനാട്ടിലും കോതമംഗലത്തും നടന്നത്. സ്വാഭാവികമായി നടന്ന പ്രതിഷേധമാണ്. ഇന്നലെ യഥാർത്ഥത്തിൽ മൃതദേഹത്തോട് അനാദരവ് കാണിച്ചത് പോലീസാണ്. പോലീസാണ് ബന്ധുക്കളുടെ പക്കൽ നിന്ന് ഈ മൃതശരീരം റോട്ടിലൂടെ വലിച്ചഴച്ച് ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോയത്. ഇന്നലെ ഡി സി സി പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്ത രീതി എന്താണ്? വലിയ കൊലപാതക കുറ്റത്തിലും വലിയ ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിലല്ലേ സമരം നടക്കുന്ന സ്ഥലത്ത് നിന്ന് പിടിച്ചുകൊണ്ടുപോയത്? എന്തു കുറ്റമാണ് ചെയ്തത്? എന്തിനാണ് ഡി സി സി പ്രസിഡന്റിനെ ഒന്നര മണിക്കൂർ ജീപ്പിൽ കറക്കിയത്? പണ്ട് സിനിമയിൽ കാണുന്നത് പോലെ ടൂർ കൊണ്ടുപോയതാണോ? അല്ലെ അറസ്റ്റ് ചെയ്താണോ? അറസ്റ്റ് ചെയ്ത് മെഡിക്കൽ ചെക്കപ്പ് നടത്തി മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കാനുള്ള നടപടിക്രമങ്ങളെ ലംഘിച്ചത് പോലീസാണ്. പോലീസ് വ്യക്തമാക്കണം, ഒന്നര മണിക്കൂർ അറസ്റ്റ് ചെയ്ത ഡി സി സി പ്രസിഡന്റിനെ എന്തിനാണ് ഒന്നര മണിക്കൂർ വാഹനത്തിൽ മുഴുവൻ ആ പല പ്രദേശത്തുകൂടി കറക്കിയതെന്ന് പോലീസ് വ്യക്തമാക്കണം. എന്തിനാണ് മാത്യു കുഴൽനാടൻ അറസ്റ്റ് ചെയ്തത്? അവരെന്ത് ക്രൈമാണ് ചെയ്തത്? അപ്പം മനഃപൂർവ്വമായി ഇത് ചെയ്യാം. ഇതേ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിനെ ബലം പ്രയോഗിച്ച് ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുക, എം എൽ എയെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്യുക. അതേ അവസരത്തിൽ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഇപ്പൊ സിദ്ധാർത്ഥിന്റെ പേരിൽ തിരുവനന്തപുരത്ത് സമരം നടക്കുകയാണ്, വലിയ സമരം.
എറണാകുളത്ത് ലോ കോളേജ് ഹോസ്റ്റലിൽ കെ എസ് യു നേതാവിനെ തട്ടിക്കൊണ്ടുപോയി രാത്രി കട്ടിലിന്റെ കാലിൽ കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ച കേസിൽ, ജാമ്യമില്ലാത്ത കേസിൽ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിയെ അറസ്റ്റ് ചെയ്തിട്ടില്ല ഈ പോലീസ്. ക്രിമിനലിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല. He's a criminal. ഇത് ചെയ്ത ആളാണ്. രാത്രി മുഴുവൻ ഒരാളെ തട്ടിക്കൊണ്ടുപോയി കെട്ടിയിട്ട് ക്രൂരമായി ടോർച്ചർ ചെയ്ത എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ഇഷ്ടം പോലെ നടക്കുമ്പോൾ ഡി സി സി പ്രസിഡന്റിനെ സമരത്തിന്റെ അകത്ത് നിന്ന് പിടിച്ചുകൊണ്ട് പോവുക, ഇതാണ് കിരാതമായ നടപടിയാണിത്. ക്യാമ്പസുകളിൽ മുഴുവൻ ഈ ക്രിമിനലുകളെ അഴിഞ്ഞാടാൻ വേണ്ടി മുഖ്യമന്ത്രി തന്നെ വിട്ടിരിക്കുക.